രാജപുരം എന്ന ഗ്രാമത്തിൽ രാമപ്പ എന്നൊരാളുണ്ടായിരുന്നു. ഒരിക്കൽ കാറ്റിൽ വീണ മരം കൊണ്ട് രാമപ്പയും മകനും ഓരോ വള്ളങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ രാമപ്പയുടെ മകന്റെ വള്ളത്തിന്റെ ജോലിയുടെ വേഗത വളരെ കുറഞ്ഞു. അതുകണ്ട് രാമപ്പ മകനോട് ചോദിച്ചു, എന്തു പറ്റി? പണിയൊന്നും മുന്നോട്ടു നീങ്ങുന്നില്ലല്ലോ. ഓ, നമുക്ക് അത്യാവശ്യമൊന്നുമില്ലല്ലോ, പണി മെല്ലെ തീർത്താലൊക്കെ മതി. കുറച്ചു ദിവസം കഴിഞ്ഞു. രാമപ്പ ഈടും ഭംഗിയുമൊക്കെയുള്ള നല്ല ഒരു വള്ളമുണ്ടാക്കി. അപ്പോഴും മകന്റെ ജോലി പകുതി വഴിയിൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. വൈകാതെ ആകാശം ഇരുണ്ടു. ഓർക്കാപ്പുറത്ത് മഴ നിർത്താതെ പെയ്തു. ഇരമ്പിയെത്തിയ മഴവെള്ളത്തിൽ ഗ്രാമത്തിലെ വഴികളെല്ലാം മുങ്ങി. ഗ്രാമീണർ ആകെ വിഷമത്തിലായി. എന്നാൽ രാമപ്പയ്ക്ക് വഞ്ചി ഉപകാരപ്പെട്ടു. പേടിക്കേണ്ട, ഈ വള്ളത്തിൽ കയറിക്കോളൂ. രാമപ്പ ഭാര്യയെയും മകനെയും വള്ളത്തിൽ കയറ്റി വെള്ളം കയറാത്ത മറ്റൊരു ഗ്രാമത്തിലേക്ക് യാത്രയായി. വഴിയിൽ അതാ ഒഴുകിപ്പോകുന്നു പാതി പണി തീർത്ത മകന്റെ വള്ളം. അത് കണ്ട് രാമപ്പ പറഞ്ഞു, കുഞ്ഞേ, തുടങ്ങി വയ്ക്കുന്ന ഏതു ജോലിയും കഴിയുന്നതും വേഗത്തിൽ പൂർത്തിയാക്കാൻ ശ്രമിക്കണം. ഒരു വള്ളത്തിന്റെ പകുതി ജോലിയും നീ ചെയ്തു തീർത്തതാണ്. മടി കാരണം അത് മുഴുവൻ പാഴായിപ്പോയത് നീ കണ്ടില്ലേ? അച്ഛന്റെ വാക്കുകൾ ആ പുത്രന്റെ കണ്ണു തുറപ്പിച്ചു. പിന്നീടൊരിക്കലും അവൻ ചെയ്തു തുടങ്ങിയ ജോലിയിൽ മടി കാണിച്ചിട്ടേയില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്യായ പുണ്യജാലൈർഗുരുവരചരണാംഭോജസേവാവിശേഷാൽ ദൃശ്യാ സ്വാന്തേ സുധീഭിർദുരദളിതമഹാപത്മകോശേന തുല്യേ ലക്ഷം ജപ്ത്വാപി യസ്യാമനുവരമണിമാ സിദ്ധിമന്തോ മഹന്ത സാ നിത്യം മാമകീനേ ഹൃദയസരസിജേ വാസമംഗീകരോതു. ശ്രേഷ്ഠരായ ഗുരുക്കന്മാരുടെ പാദകമലങ്ങളെ ഭക്തിയോടെ സേവിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യക്കൂട്ടങ്ങൾ കൊണ്ട് ആരെയാണോ പ്രാപിക്കുവാൻ കഴിയുന്നത്, വിവേകശാലികളായ ആ മഹാത്മാക്കൾ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവിനു തുല്യമായ തങ്ങളുടെ ഹൃദയത്തിൽ ആരെയാണോ ദർശിക്കുന്നത്, ഏതൊരു അമ്മയുടെ ശ്രേഷ്ഠമായ മന്ത്രം ലക്ഷം പ്രാവശ്യം ജപിച്ച് സിദ്ധന്മാരും മഹാന്മാരും അണിമാതി സിദ്ധികൾ നേടിയെടുക്കുന്നത്, എൻ്റെ അമ്മയാകുന്ന ആ ദേവി എൻ്റെ ഹൃദയമാകുന്ന താമരപ്പൊയ്കയിൽ എപ്പോഴും വസിച്ച് അനുഗ്രഹിക്കട്ടെ.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
പ്രകൃഷ്ടമായ ജ്ഞാനം പ്രജ്ഞാനം. അമ്മയുടെ ലളിതാ സഹസ്രനാമത്തിൽ അഞ്ഞൂറ്റി എഴുപത്തിനാലാമത്തെ മന്ത്രം പ്രജ്ഞാനഘനരൂപിണി എന്നതാണ്. പ്രകൃഷ്ടമായ എന്ന പദത്തിൻ്റെ അർത്ഥം ഉത്കൃഷ്ടമായ അഥവാ മേന്മയുള്ള എന്നാണ്. ഘനം എന്നാൽ ഇടയോ വിടവോ എന്നും അർത്ഥം. അല്പം പോലും അവിദ്യയില്ലാത്ത ജ്ഞാനമാണ് പ്രജ്ഞാനം. അത് രൂപം ആയിട്ടുള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഉത്കൃഷ്ടമായതും അല്പം പോലും വിടവില്ലാത്തതുമായ ജ്ഞാനത്തിൻ്റെ സ്വരൂപം, അതാണ് ദേവി. അവിദ്യാസ്പർശമില്ലാത്ത ജ്ഞാനമൂർത്തിയാണ് അമ്മ. പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യത്തെ ആധാരമാക്കിയാണ് വാഗ്ദേവതകൾ ഈ നാമം ഉണ്ടാക്കി നമുക്കായി നൽകിയിട്ടുള്ളത്. പരമമായ ജ്ഞാനം എല്ലാവരിലും പരമേശ്വരിയായി വിളങ്ങുന്നുണ്ട്. അതിൻ്റെ സ്ഫുരണങ്ങളാണ് വൃത്തിജ്ഞാനമായി അനുഭവപ്പെടുന്നത്. എന്താണ് വൃത്തിജ്ഞാനം? മനസ്സിൻ്റെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാകുന്ന ബാഹ്യലോകത്തെക്കുറിച്ചുള്ള അറിവ്, അതാണ് വൃത്തിജ്ഞാനം. എന്നാൽ അത് വളരെ കുറച്ചു മാത്രമാണ്. ഒരു കണ്ണാടി സൂര്യൻ്റെ രശ്മികൾ പതിപ്പിച്ച് അതിനെ ഒരു ഇരുട്ടറയിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇരുട്ടുമാറി ആ ഇരുട്ടറ പ്രകാശം കൊണ്ട് നിറയും. എന്നാൽ സൂര്യപ്രകാശത്തിൻ്റെ വളരെ ചെറിയ ഒരു അംശം മാത്രമാണ് ആ ഇരുട്ടുമുറിയിലേക്ക് എത്തുന്നത്. അത് എത്തിക്കുന്നതാകട്ടെ ആ കണ്ണാടിയും. കണ്ണാടിക്ക് സ്വാഭാവികമായി പ്രകാശം നൽകുന്നതിനുള്ള കഴിവൊന്നുമില്ല. സൂര്യപ്രകാശം അതിൽ പ്രതിബിംബിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയിൽ പ്രതിബിംബിക്കുന്ന ആത്മപ്രകാശങ്ങളെയാണ് വൃത്തിജ്ഞാനമെന്ന് പറയുന്നത്.
വൃത്തിജ്ഞാനം ഒരിക്കലും പൂർണ്ണമല്ല എന്ന് പറയാൻ കാരണവും അതുതന്നെയാണ്. കണ്ണാടിയുടെ പരിശുദ്ധിയും അതിൽ വീഴുന്ന സൂര്യരശ്മികളുടെ ശക്തിയും അനുസരിച്ചാണ് അതിൽ നിന്നും വെളിച്ചം നിഴലിക്കുന്നത്. അതുപോലെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവ കൊണ്ട് മലിനമായ മനസ്സിലുണ്ടാകുന്ന വൃത്തിജ്ഞാനം ഒരിക്കലും പൂർണ്ണമല്ല, അത് അപൂർണമാണ്. ഒരു കുറവുമില്ലാത്ത പൂർണ്ണമായ ജ്ഞാനമാണ് പ്രജ്ഞാനം. ഒരിടത്തും അല്പം പോലും ഒരു വിടവോ കളങ്കമോ ഒന്നുമില്ലാത്തതാണ് അത്. സ്വയം പ്രകാശമുള്ളതാണ്. എല്ലാം സത്യമായ സ്ഥിതിയിൽ അറിയുന്നതുമാണ്. അതുതന്നെയാണ് അമ്മ. ഉപനിഷത്തിൽ ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ ഇപ്രകാരം മനോഹരമായി അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ യഥാ സൈന്ധവഘനോ അനന്തരോ അബാഹ്യഃ കൃത്സ്നോ രസഘന ഏവ.
ഏവം വാ അരേ അയമാത്മാനന്തരോ അബാഹ്യഃ കൃത്സ്നഃ പ്രജ്ഞാനഘന ഏവ.
ഏതേഭ്യോ ഭൂതേഭ്യഃ സമുത്ഥായ താന്യേവാനുവിനശ്യതി ന പ്രേത്യ സംജ്ഞാസ്തീത്യരേ ബ്രവീമീതി ഹോവാച യാജ്ഞവൽക്യഃ. സ യഥാ എപ്രകാരമാണോ, സൈന്ധവഘന ഉപ്പുകട്ട, അനന്തര ഉൾഭാഗം ഇല്ലാതെ, അബാഹ്യ പുറമില്ലാതെ, കൃത്സ്ന സമഗ്രമായ, രസഘന ഏവ ഘനീഭൂതമായ രസം തന്നെയായിരിക്കുന്നത്. ഏവം ഏവ ഇപ്രകാരം തന്നെ, അരേ അല്ലയോ, അയം ആത്മാ ഈ ആത്മാവ്, അനന്തര ഉൾഭാഗമില്ലാതെ, അബാഹ്യ പുറംഭാഗം ഇല്ലാതെ, കൃത്സ്ന സമഗ്രമായ അതായത് പൂർണ്ണമായിട്ടും, പ്രജ്ഞാനഘന ഏവ ഘനീഭവിച്ച പ്രജ്ഞാനം തന്നെ ആകുന്നു. ഏതേഭ്യോ ഭൂതേഭ്യഃ ഈ ഭൂതങ്ങൾ കാരണമായിട്ട്, സമുത്ഥായ വീണ്ടും ഉണ്ടായിട്ട്, താനി അനു ഏവ അവയുടെ പിന്നാലെ തന്നെ, വിനശ്യതി നശിക്കുന്നു, പ്രേത്യ നശിച്ചതിനു ശേഷം, സംജ്ഞ വിശേഷസംജ്ഞ ന അസ്തി ഇല്ല, ഇതി എന്ന്, അരേ അല്ലയോ, ബ്രവീമി ഞാൻ പറയുന്നു, ഇതി എന്ന്, യാജ്ഞവൽക്യഃ യാജ്ഞവൽക്യൻ, ഉവാചഃ പറഞ്ഞു. എപ്രകാരമാണോ ഉപ്പുകട്ട ഉള്ളും പുറവുമില്ലാതെ പൂർണ്ണമായും ഉപ്പുരസമുള്ള കട്ട തന്നെ ആയിരിക്കുന്നത്, അങ്ങനെ തന്നെ അല്ലയോ മൈത്രേയി, ഈ ആത്മാവ് അകവും പുറവുമില്ലാതെ സമഗ്രമായ പ്രജ്ഞാനഘനം തന്നെയാകുന്നു. ഈ ഭൂതങ്ങൾ കാരണമായി പ്രത്യേക നാമങ്ങളോടുകൂടി ഉണ്ടാവുകയും ഭൂതങ്ങൾ നശിക്കുമ്പോൾ ഇല്ലാതെയാവുകയും ചെയ്യുന്നു. അങ്ങനെ നശിച്ചതിനു ശേഷം അതിന് പ്രത്യേകമായ നാമമൊന്നുമില്ല. ഇങ്ങനെ അല്ലയോ മൈത്രേയി ഞാൻ പറയുന്നു എന്ന് യാജ്ഞവൽക്യൻ പറഞ്ഞു. യാജ്ഞവൽക്യൻ മൈത്രേയിക്ക് നൽകുന്ന ആത്മോപദേശം അഥവാ ബ്രഹ്മോപദേശമാണ് ഇത്. ബൃഹദാരണ്യക ഉപനിഷത്തിലെ നാലാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ ബ്രാഹ്മണത്തിൽ പതിമൂന്നാമത്തെ മന്ത്രമാണ് ഇത്. സംശുദ്ധമായ അല്പം പോലും അവിദ്യയില്ലാത്ത അറിവാണ് അമ്മ എന്ന് വാഗ്ദേവതകൾ ഈ മന്ത്രം കൊണ്ട് സമർത്ഥിക്കുന്നു. ഒരിക്കലും അവിദ്യയുടെ സ്പർശം ഇല്ലാത്തതായിട്ടുള്ള രൂപത്തോടു കൂടിയവൾ എന്നാണ് കണ്ടിയൂർ തൻ്റെ ഭാഷ്യത്തിൽ ഈ മന്ത്രം വ്യാഖ്യാനിച്ചിട്ടുള്ളത്.
ഓം പരാനിഷ്ഠായൈ നമഃ. ഓം ഓം ഹ്രേം പരാനിഷ്ഠായൈ നമഃ.
ഈ മന്ത്രം ജപിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ മഹാഭാഗ്യം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്നതാണ്. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം കൊണ്ട് അമ്മയെ ആരാധിക്കുന്ന വ്യക്തിക്ക് അസാധ്യമായി ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. മനസ്സിന് എപ്പോഴും സുഖവും സന്തോഷവും നൽകുന്ന നല്ല ഒരു മന്ത്രം കൂടിയാണ് ഇത്. സർവപ്രപഞ്ചത്തിനും ഈശ്വരിയായ അമ്മയെ സന്ധ്യാദീപത്തിൽ സങ്കൽപ്പിച്ച് ഏഴു പ്രാവശ്യമെങ്കിലും ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ മുടങ്ങാതെ ജപിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യവും അപ്രതീക്ഷിതമായ ധനലബ്ധിയും ഉണ്ടാകും. ശ്രീലളിതാ ത്രിപുരസുന്ദരീ ദേവി എൻ്റെ അമ്മ എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.